ഹായ് ഹലോ, Snehakkoottu-ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് നാളുകളായിട്ടുള്ള ഒരു കാത്തിരിപ്പിന് തന്നെയാണ് ഇന്ന് വിരാമമായിരിക്കുന്നത്. പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതം ഇവിടെ തുടങ്ങുവാണ്. എന്നേക്കുമായിട്ട് കോടതി തന്നെ പല്ലവിക്ക് ഡിവോഴ്സ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് പല്ലവി. എന്നാൽ പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടിയതോടുകൂടി ഭ്രാന്ത് കൂടി നടക്കുന്നത് നമ്മൾ ഇന്ദ്രനാണ്. ഇന്ദ്രന്റെ ലെക്ക് കെട്ടാണ് ഇന്ദ്രൻ നടക്കുന്നത്. എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള ഒരു അവസ്ഥയാണ്. അത്രത്തോളം ഇന്ദ്രൻ പ്രതീക്ഷിച്ചിരുന്നു താൻ ഈ കേസ് ജയിക്കും ജയിക്കും എന്നൊക്കെ. എന്നാൽ ഇന്ദ്രന്റെ ആ ഒരു പ്രതീക്ഷകൾ അസ്തമിച്ചതുപോലെ തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതോടുകൂടി ഇന്ദ്രൻ ചില കണക്കുകൂട്ടലുകൾ നടത്തിയിട്ടുണ്ട്. ആ കണക്കുകൂട്ടലുകൾ കാരണം ഇനി ആരുടെയൊക്കെ ജീവിതങ്ങളാണ് തകരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലേക്കാണ് കഥ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി തന്നെയാണ് ഇപ്പോൾ പല്ലവി കോടതിയുടെ പടിയിറങ്ങിയിരിക്കുന്നത്. ഇന്ദ്രൻ പ്രതാപനോട് സംസാരിച്ചു. പ്രതാപനോട് പ്രതാപന് പെട്ടെന്ന് ആ ഒരു മാസ്ക് വെച്ച് ഇന്ദ്രനെ കണ്ടപ്പോൾ മനസ്സിലായില്ല. അതിനുശേഷം മാസ്ക് മാറ്റി കാണിച്ചപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രനെ ആരാണ് ഇതെന്ന് കാര്യങ്ങൾ പിടികിട്ടിയത് പ്രതാപന്. അപ്പോൾ ആ ഒരു കേസിനെ പറ്റി സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഇനി ഏത് ഇന്ദ്രനോട് തന്നെ പ്രതാപൻ പറയുവാണ്, ഇന്ദ്രൻ നിനക്ക് പല്ലവി വിട്ടൂടെ? പല്ലവി എന്തായാലും നിനക്ക് വേ നിന്നെ വേണ്ടാന്ന് പറഞ്ഞ് കോടതിയിലെ കേസൊക്കെ കൊടുത്ത് ജയിച്ചു പോയതല്ലേ, ഇന്ന് നിനക്ക് ഏതെങ്കിലും വേറെ ഏതെങ്കിലും പെൺകുട്ടിയെ കണ്ട് കല്യാണം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിച്ചൂടെ എന്നൊക്കെ പ്രതാപൻ ചോദിച്ചു. ഇന്ദ്രൻ പറഞ്ഞത്, എന്നെ പോലൊരു മനോരോഗിയെ ആര് കല്യാണം കഴിക്കും? ഇപ്പൊ നിനക്ക് നിങ്ങൾക്കൊരു സഹോദരി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് വിവാഹം കഴിച്ചു തരുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ എന്നെ പോലൊരു മനോരോഗിയെ ഇനി ആര് വിവാഹം കഴിക്കാനാണ്? ആരും വിവാഹം കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഞാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇന്ദ്രൻ പോയത്. പക്ഷേ ശോഭയ്ക്ക് പല്ലവിയും മാഷും എത്താത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. ഇന്ദ്രനെങ്ങാനും എന്തെങ്കിലും ഉപദ്രവിക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിക്കുമോ, എന്തെങ്കിലും അപകടം സംഭവിക്കുന്നോ സംഭവിക്കുമോ എന്നൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നുവെങ്കിലും അവിടെ പല്ലവി തിരിച്ചെത്തിയപ്പോഴാണ് ശോഭയ്ക്ക് സന്തോഷമായത്. ഇത് ഇതേപോലെ സേതുവിന് ഒരു ശിക്ഷ കിട്ടി എന്നൊക്കെയുള്ള കാര്യങ്ങൾ പല്ലവി പറഞ്ഞിട്ടില്ല. ശോഭയ്ക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷത്തോടു കൂടി പല്ലവിയെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പ്രശ്നങ്ങൾ അവസാനിച്ചല്ലോ, ഒരുപാട് നാളുകളായിട്ടുള്ള ഈ പ്രശ്നത്തിന് ഒരന്ത്യമായല്ലോ എന്ന് സമാധാനിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് അങ്ങനെ പല്ലവിയോട് ഇനി പല്ലവിക്ക് സുഖമായിട്ട് നല്ല ആശ്വാസമായിട്ട് കിടന്നുറങ്ങാനും പിന്നെ നിറയെ ഫുഡ് കഴിക്കാനും ഒക്കെ പറ്റും, ഇനി പേടിക്കണ്ട, ഇന്ദ്രൻ എന്ന് പറയുന്ന ഒരു പേടി സ്വപ്നം ഇനി പല്ലവിയുടെ ജീവിതത്തില്ല ഇല്ല എന്ന് ശോഭ പറയുന്നുണ്ട്. മാത്രമല്ല ശോഭയ്ക്ക് ഒരുപാട് കുറ്റബോധമുണ്ട്, തന്റെ മകളുടെ ജീവിതം നശിപ്പിച്ചല്ലോ എന്നുള്ളൊരു സങ്കടവും ശോഭയ്ക്കുണ്ടായിരുന്നു. അപ്പൊ ഇത് ഈ ഒരു സംഭവങ്ങള് പല്ലവിയുടെ വീട്ടിൽ അരങ്ങേറുമ്പോ സേതു തനിക്ക് കിട്ടിയ ശിക്ഷ ആസ്വദിച്ച് അങ്ങ് ചെയ്യുവാണ്. ആ ഹോസ്പിറ്റൽ മുഴുവൻ ക്ലീൻ ചെയ്ത് തനിക്ക് താൻ ആഗ്രഹിച്ചതുപോലെ തനിക്കൊരു ജീവിതം കിട്ടിയത് കൊണ്ട് തന്നെ ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ് സേതു. അപ്പൊ അവിടെയുള്ള ഓരോരുത്തരെ കാണുമ്പോഴും സേതുവിന് നല്ല സങ്കടം തോന്നുന്നുണ്ട്. ഓരോ അതിലേറ്റവും കൂടുതൽ പല്ല സേതുവിന് സങ്കട സങ്കടം കൊടുത്തത്, സങ്കടപ്പെടുത്തിയത് ഒരു അമ്മയാണ്. ആ അമ്മ ആ ഹോസ്പിറ്റലില് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. അപ്പോൾ സേതു ആ അമ്മയോട് സംസാരിക്കുമ്പോൾ ആ അമ്മ പറഞ്ഞത്, തനിക്ക് മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷേ അത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് ഞാൻ എൻ്റെ മക്കളെ വളർത്തി വലുതാക്കി ഒരു നിലയിലെത്തിച്ചത്. ഞാൻ അത്രത്തോളം കഷ്ടപ്പെട്ടു. എന്നാൽ ഇപ്പോൾ എനിക്ക് വയസ്സായപ്പോൾ അവരെന്നെ തള്ളി, എന്നെ പുറന്തള്ളിയിരിക്കുവാണ്. എൻ്റെ കാര്യങ്ങൾ നോക്കത്തില്ല, എൻ്റെ കാര്യം ഒന്നും അന്വേഷിക്കത്തില്ല. ഞാനിപ്പോൾ മരിച്ചാലും ജീവിച്ചാലും അവർക്ക് യാതൊരു കാര്യവുമില്ല. എന്നെ ഇവിടെ എവിടെയെങ്കിലും ഈ ഹോസ്പിറ്റലിൽ എങ്ങാനും കൊണ്ടിട്ട് അവർ പോവും, എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോലും ആരുമില്ല. അതുകൊണ്ട് എനിക്കിനി ജീവിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് ആ അമ്മ സേതുവിനോട് പറഞ്ഞത്. അപ്പോൾ തൻ്റെ അമ്മ തന്നോട് സംസാരിക്കുന്നത് പോലെ സേതുവിന് തോന്നി. തൻ്റെ അമ്മ ആ സമയത്ത് താൻ തന്നെ പ്രസവിച്ചതിന് ശേഷമാണ് അമ്മ എവിടെയോ പോയത്. അപ്പോൾ ഒരുപാട് വേദന സേതുവിനുണ്ട്, തന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് അമ്മ പോയല്ലോ. അപ്പോൾ സേതുവിന് ആ അമ്മ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ള അമ്മയോട് സംസാരിച്ചപ്പോൾ തൻ്റെ അമ്മയോട് സംസാരിക്കുന്ന ഒരു ഫീലായിരുന്നു. അപ്പോൾ ഒരുപാട് സങ്കടത്തോടു കൂടി തന്നെ സേതു ആ അമ്മയെ കണ്ടു. അതിനുശേഷം പോലീസുകാരോട് ഭക്ഷണം എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് തരാം, നീ പൈസ ഉണ്ടെങ്കിൽ പൈസ താ, ഞാൻ ബിരിയാണി എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് തരാമെന്ന് പറഞ്ഞപ്പോഴും സാധാരണ ഇങ്ങനെ ഒരാൾക്ക് ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ഭക്ഷണം കഴിക്കും? കഞ്ഞിയാണ് കുടിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഞാനും കഞ്ഞി കുടിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ നിയമം തെറ്റിക്കുന്നതിന് തുല്യമാകുമെന്ന് പറഞ്ഞ് സേതു കഞ്ഞി കുടിക്കുമ്പോഴും ആ അമ്മയെ പറ്റിയാണ് ചിന്തിക്കുന്നത്. കഞ്ഞി കുടിക്കാനായിട്ട് പാത്രം ഇല്ലാതിരുന്നപ്പോൾ ആ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു പാത്രം മേടിച്ച് കഞ്ഞി കുടിക്കുമ്പോഴും സേതു ആ അമ്മയെക്കുറിച്ചാണ്. എന്നിട്ട് പോലീസുകാരോട് തന്നെ തന്റെ കഥ പറയുന്നുണ്ട്. തനിക്ക് അമ്മയില്ല, താൻ അനാഥനായിരുന്നു, താൻ ഏറ്റവും കൂടുതൽ എൻ്റെ അമ്മയെ കാണണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ സാധിച്ചില്ല. അമ്മ മരിച്ചിട്ടില്ല, എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്, എന്നെങ്കിലും കാണാൻ സാധിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്. അങ്ങനെ തന്റെ അമ്മയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം സേതുവിന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അങ്ങനെ സങ്കടത്തോടുകൂടി താൻ ആഗ്രഹിച്ച ജീവിതത്തിലോട്ട് കടക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ പല്ലവി സുഖമായിട്ട് നല്ല സന്തോഷത്തോടു കൂടി ഇരിക്കുവാണ്. ശോഭ പറഞ്ഞു, ഒരു കാര്യം ചെയ് മോക്ക്, ഞാൻ ഭക്ഷണം വാരി തന്നോട്ടെ. അപ്പോൾ ശരി, അതിനെന്താ അമ്മ വാരി തന്നോളൂ. അപ്പോൾ പല്ലവിക്ക് ശോഭ ഭക്ഷണം വാരി കൊടുത്തുകൊണ്ടിരിക്കുവാണ്. ഇത് കണ്ടപ്പോൾ പാറുവിന് കുശുമ്പ് തോന്നി. ആ ഞാൻ ഞാനിവിടെ ഉണ്ടേ, അമ്മയ്ക്ക് ഒരു മോള് മാത്രമല്ല, ഞാനും അമ്മയുടെ മോളാണ് എന്ന് പറഞ്ഞ് ശോഭയോട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കളിയാക്കുമ്പോഴാണ് ശോഭ പറഞ്ഞത്, എനിക്കറിയാം നീ എൻ്റെ മോളൊക്കെ തന്നെയാണ്, പക്ഷേ ഇന്ന് ഞാൻ പല്ലവിക്ക് മാത്രമേ ഭക്ഷണം വാരി കൊടുക്കത്തുള്ളൂ. അതിനൊരു കാരണവും കൂടിയുണ്ട്, ഇത് എൻ്റെ ഒരു പ്രായശ്ചിത്തവും കൂടിയാണ്.
ഞാൻ അവളോട് ചെയ്ത തെറ്റ്, ഞാൻ കാരണമാണ് പല്ലവി ഇത്രയും കഷ്ടപ്പെടേണ്ട അവസ്ഥ വന്നത്. ആ വിവാഹം പല്ലവിക്ക് ഇത് കണ്ടെത്തി കൊടുത്തത് ഞങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വിവാഹം കഴിച്ചതിന് ശേഷമാണ് പല്ലവിക്ക് ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വന്നതെന്നും അതുകൊണ്ട് ഇനി ആ ഒരു ആ ഒരു പല്ലവി അനുഭവിച്ച വേദനകൾക്കുള്ള ഒരു പ്രായശ്ചിത്തവും കൂടിയാണ് ഞാൻ ഈ ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സങ്കടത്തോടു കൂടി, സങ്കടം മാത്രമല്ല ഒരു സന്തോഷത്തോടു കൂടിയാണ് ശോഭ സംസാരിച്ചത്. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ അവിടെ ഇന്ദ്രന്റെയും പല്ലവിയുടെയും വിവാഹ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പല്ലവി എടുത്തുകൊണ്ട് പുറത്തു വന്ന് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തീ കത്തിച്ച ആ ആ ഫോട്ടോസ് എല്ലാം നശിപ്പിക്കുകയാണ്. ഇന്ദ്രൻ എന്ന് പറയുന്ന ഒരാളുടെ ഒരു ഓർമ്മകൾ പോലും തന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞ് പല്ലവി അത് ഫുള്ള് കത്തിച്ച് കളയുന്ന സമയത്ത് ഇന്ദ്രൻ പല്ലവിയുടെ പുറകിൽ വന്ന് നിൽക്കുകയും പല്ലവി പെട്ടെന്ന് തിരിഞ്ഞപ്പോൾ പേടിച്ചുപോയി. ഓടി അകത്തേക്ക് കയറി അകത്തേക്ക് കയറി ശോഭ ഓടി വന്നു. അങ്ങനെ നോക്കുമ്പോൾ മാസ്ക് മാറ്റിയിട്ട് പറയുവാണ്, ഞാൻ ഇന്ദ്രനാണ്. ഞാൻ ഈ ലോകത്തില് ഒരുപാട് പെൺകുട്ടികൾ ഒപ്പം ഞാൻ ജീവിച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഹൃദയം കീഴടക്കിയത് പല്ലവി മാത്രമാണ്. ഞാൻ അങ്ങോട്ട് സ്നേഹിച്ചിട്ടുള്ളതും പല്ലവിയെ മാത്രമാണെന്നാണ് ഇന്ദ്രൻ പറഞ്ഞത്. അത് കേട്ടപ്പോ പല്ലവിയും ശോഭയും ഞെട്ടിപ്പോയി. ഇനി പല്ലവിക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും, ഇനി പല്ലവിയുടെ ജീവിതം തകർക്കുമെന്നുള്ളൊരു രീതിയിലായിരുന്നു ഇന്ദ്രന്റെ സംസാരം. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? ഒരുപാട് പ്രശ് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു വന്ന് ഇന്ന് പല്ലവി വിജയിച്ചു നിൽക്കുവാണ്. എന്നാൽ ഈ വിജയ ഈ വിജയം വെറും താൽക്കാലികം മാത്രമാണ്. ഒരു കാരണവശാലും നിന്നെ വിട്ടുകളയത്തില്ല എന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയാണ് ഇന്ദ്രൻ പല്ലവിക്ക് മുന്നിൽ നിൽക്കുന്നത്. ഇനി ഇന്ദ്രൻ എന്ന് പറയുന്ന പേടി സ്വപ്നത്തിൽ നിന്നും തനിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ, അതോ ഇനി വീണ്ടും വീണ്ടും പ്രശ്നങ്ങളായിരിക്കുമോ പല്ലവി അനുഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അത് മാത്രമല്ല, ഇന്ദ്രന് ഇപ്പോൾ ഇന്ദ്രൻ പ്രതാപന് വലിയൊരു സഹായം ചെയ്തിട്ടുണ്ട്. ഒരുപാട് വലിയൊരു തുക കൊടുത്ത് രക്ഷ സഹായിച്ചിട്ടുണ്ട്. അതിന്റെ പ്രായശ്ചിത്തമായിട്ട് ഇന്ദ്രൻ ഇന്ദ്രനെ പല്ലവിയെ നേടി കൊടുക്കുക, ഇന്ദ്രന്റെ ഈ ഒരു പ്രശ്നം, ഈ ഒരു സങ്കടം അവസാനിപ്പിക്കാനായിട്ട് പ്രതാപന് ഒരു വഴിക്ക് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ പല്ലവിയെ കൊല്ലാനായിട്ട് ആളെ വരെ ഏർപ്പാടാക്കിയിട്ടുണ്ട് നമ്മൾ പ്രതാപൻ. അപ്പൊ ഈ പ്രശ്നത്തിൽ നിന്നും ഇനി എങ്ങനെ പല്ലവി രക്ഷപ്പെടും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.